Learnwise ടീമിൻ്റെ മൊത്തം സെറ്റപ്പ് അടിപൊളിയാണ്. അതായത് happiness session, class videos, assignment support, പിന്നെ എറർ കറക്ഷൻസ്, നമ്മളെ പഠിപ്പിക്കുന്ന, അതായത് സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്, അവർ അസൈൻമെൻറ്റ്സിൻ്റെ ഓരോ കൺഫ്യൂഷൻസ് പലതും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതൊക്കെ കറക്റ്റായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടീച്ചിങ് ടീച്ചിങ് വളരെ നന്നായിട്ടുണ്ട്. ഓരോ ക്ലാസ്സസും അന്നേ ദിവസം തന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് സിസ്റ്റം learnwiseലുണ്ട്. അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അർച്ചന മാം, വൈഷ്ണവി മാം രണ്ടുപേരും നന്നായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കറക്റ്റ് സമയത്ത് തന്നെ വേണ്ടുന്ന ഗൈഡൻസ് തരികയും പി ഡി എഫ് ആയിട്ട് അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ചെറിയ ചെറിയ പഠിക്കാത്ത കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള കുറേ ബുദ്ധിമുട്ടുകൾ, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ ഹാപ്പിനെസ് സെഷൻസിന് വേണ്ടി. ഓരോ സ്റ്റുഡൻസിനുമുള്ള മാനസികമായ പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും വർക്ക് ഇഷ്യൂസും കൊണ്ടും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻസിലൊക്കെ ഒരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് എന്ന് പറയാം. ആ രീതിയിൽ തന്നെ ഹാപ്പിനെസ് സെക്ഷൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്.